ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിച്ച് ഭക്തർ.
ഇരുപത്തിയാറ് വർഷമായിട്ട് ഞാൻ ആറ്റുകാൽ തിരുമുറ്റത്ത് തന്നെയാണ് പൊങ്കാല അർപ്പിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു അനുഭവമായിട്ടും അനുഗ്രഹമായിട്ടും ഞാൻ കാണുന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി സുഹൃത്തുക്കൾ, ഞങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും അമ്മയുടെ സന്നിധിയിൽ തന്നെ വന്ന് പൊങ്കാല ഇടുന്നതുകൊണ്ട് വീട്ടിലാണ് ഇടുന്നത്. അപ്പോൾ അവരെ കാണാനും ഇതൊരു വലിയ ഗ്യാതറിംഗ് ആയിട്ട് സന്തോഷം പങ്കുവെക്കുന്നതിലും വലിയ സന്തോഷമുണ്ട്.
ഞാൻ മുപ്പത് വർഷമായി Kerala ത്തിൽ വന്നിട്ട്. ഫസ്റ്റ് ടൈം എനിക്ക് പൊങ്കാല ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് ഓൾ ഇന്ത്യ റേഡിയോ ആണ്. അപ്പോൾ ഞാൻ കണ്ടിട്ട് എനിക്ക് ഭയങ്കര വിശ്വാസമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വെനെവർ I get time ഞാൻ പൊങ്കാല ഇടാൻ വരുന്നുണ്ട്. ഇപ്രാവശ്യം എനിക്ക് വരാൻ പറ്റി, വലിയ സന്തോഷമുണ്ട്.